അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Anthimahakalankavu ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. കെ രാധാകൃഷ്ണന്റെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് നിർമ്മിച്ചത്.
ഇപ്പം ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് നമ്മുടെ ഈ chelakkara അസംബ്ലി മണ്ഡലങ്ങളിലെ മണ്ഡലത്തിൽ മാത്രം ഏകദേശം അറുന്നൂറിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് എത്തിച്ചത്. അത് കേവലം കടലാസിലല്ല, അത് നമുക്ക് വിസിബിളാണ്, കാണാൻ കഴിയും. ഞാൻ എണ്ണി എണ്ണി പറയാൻ ഈ സമയം ഉപയോഗിക്കുന്നില്ല. അത്രയേറെ കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ എത്തിച്ചത്. അങ്ങനെ ആ വികസനങ്ങൾ വേണ്ടത്ര മനസ്സിലാക്കാനോ കാണാനോ കഴിയാത്ത മനസ്സുകളുള്ള ചില ആളുകളെങ്കിലും നമ്മുടെ നാട്ടിലുണ്ട്. അവരോട് വേറൊന്നും പറയാനില്ല. കണ്ണടച്ച് ഇരുട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പറയാനില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് എനിക്കത് സംബന്ധിച്ച് പറയാം. ഇവിടെ ഷെലിയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഈ chelakkara ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്ട്രീറ്റ് മെയിനും നന്നാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒന്നര കോടി രൂപ ബഡ്ജറ്റിൽ തന്നെ നൽകിയത്. ആ സംഖ്യ കെ എസ് ഇ ബിക്ക് അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് അടുത്ത ദിവസം കൈമാറുകയുണ്ടായി. ട്വൻറ്റി പെർസെൻറ്റേജ്, അതായത് ഒന്നര കോടിയുടെ ഇരുപത് ശതമാനം ലഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ടെൻഡർ നടപടികളും അതിൻ്റെ മറ്റ് പ്രവൃത്തിയും ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുമെന്നാണ് മന്ത്രിയെ ഞാൻ നേരിട്ട്, നമ്മുടെ വൈദ്യുതി വകുപ്പ് മന്ത്രിയെ നേരിട്ട് വിളിച്ചിരുന്നു. അടുത്ത ദിവസം തന്നെ അത് പെട്ടെന്ന് തന്നെ ശരിയാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി.
chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി convener C K Suresh, Devaswom officer Harichand, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ പരമേശ്വരൻ മാസ്റ്റർ, ബി ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ കാളിയത്ത്, വാർഡംഗം എ അസനാർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, സംഘാടക സമിതി ഭാരവാഹി മുരളി തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.